നമസ്കാരം. ഇതാണ് ജനാധിപത്യത്തിന്റെ സൗന്ദര്യം എന്ന് പറയുന്നത്. അഹങ്കരിച്ചവരുടെ തലക്കടിച്ചുകൊണ്ട് അത് കണക്ക് ചോദിക്കും. ഇപ്പോൾ ഇങ്ങനെയൊരു കണക്ക് ചോദ്യം നേരിടുകയാണ് അമേഠിയിൽ നിന്ന് തോറ്റ സ്മൃതി ഇറാനി. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ, ഒരു കള്ളക്കേസിൽ കുടുക്കി വല്ലാത്ത വിധിയും പുറപ്പെടുവിച്ച് രാഹുൽ ഗാന്ധിയെ പാർലമെന്റ് അംഗത്വത്തിൽ നിന്നും പുറത്താക്കിയത് കൂടാതെ തൊട്ടടുത്ത ദിവസം തന്നെ ഔദ്യോഗിക വസതി ഒഴിയാൻ ഉത്തരവിട്ട ആ കാലഘട്ടം. അന്ന് വീട് തന്റേതല്ല സാധാരണക്കാരുടേതാണെന്ന് പറഞ്ഞ് ഉടൻ ഔദ്യോഗിക വസതി വിട്ടിറങ്ങാൻ രാഹുലിനോട് പത്രസമ്മേളനം നടത്തി ആവശ്യപ്പെട്ട സ്മൃതി ഇറാനി മാസങ്ങൾ കഴിഞ്ഞപ്പോൾ രാഹുലിന് കിട്ടിയ അതേ കത്തും പിടിച്ച് കുന്തിച്ചിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട പതിനേഴ് കേന്ദ്രമന്ത്രിമാരോടും ജൂലൈ പതിനൊന്നിനകം സർക്കാർ ബംഗ്ലാവ് ഒഴിയാൻ മോദി സർക്കാർ ഉത്തരവിട്ടതായി കേന്ദ്ര നഗരവികസന മന്ത്രാലയം നോട്ടീസ് നൽകി. എന്നാലും മോദിജി സ്മൃതിയോട് ഈ കടുങ്കൈ ചെയ്തത് വല്ലാത്ത പാതകമായി പോയി. ഇളം പുഞ്ചിരിയോടെ ഇന്ത്യ മുഴുവൻ എനിക്ക് വീടുണ്ട് എന്ന് മൃദുവായി പറഞ്ഞു പടിയിറങ്ങിയ രാഹുലിന്റെ പിറകെ ഒഴിപ്പിക്കൽ നോട്ടീസ് കൊടുത്ത അതേ മന്ത്രിസഭയെ കൊണ്ട് വീടിന്റെ താക്കോൽ കൊടുക്കാൻ സുപ്രീം കോടതി വഴിയൊരുക്കിയതും ജനാധിപത്യ ഭാരതം കണ്ടതാണ്. തന്നെ വീണ്ടും അമേഠിയിൽ നേരിടാൻ രാഹുലിനെ വെല്ലുവിളിച്ച സ്മൃതി ഇറാനി ഗാന്ധി കുടുംബത്തിന്റെ കുശിനിക്കാരൻ എന്ന് അവർ തന്നെ ആക്ഷേപിച്ച കിഷോരിലാൽ ശർമ്മയോട് തോറ്റതും കാലത്തിന്റെ കാവ്യനീതി തന്നെ. തെരഞ്ഞെടുപ്പിൽ കിഷോറിലാൽ ശർമ്മ അഞ്ചു ലക്ഷത്തി മുപ്പത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് വോട്ടുകൾ നേടിയപ്പോൾ സ്മൃതി ഇറാനിക്ക് കിട്ടിയത് വെറും മൂന്ന് ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി മുപ്പത്തിരണ്ട് വോട്ടുകളാണ്. സ്മൃതി ഇറാനിയും രാഹുലിന്റെ വീട്ടുവേലക്കാരൻ എന്ന് ആക്ഷേപിച്ച കിഷോരിലാലും തമ്മിലുള്ള വ്യത്യാസം ഒരു ലക്ഷത്തി അറുപത്തിയേഴായിരത്തി നൂറ്റി തൊണ്ണൂറ്റിയാറ് വോട്ടുകൾ എന്ന് വെച്ചാൽ സ്മൃതിയുടെ ഗോഡ്ഫാദറായ നരേന്ദ്രമോദിക്ക് കിട്ടിയതിനേക്കാൾ ഭൂരിപക്ഷം. എന്തായാലും ഇപ്പോൾ കയ്യിൽ കിട്ടിയ നോട്ടീസും നോക്കി കിളി പോയി നിൽക്കുകയാണ് സ്മൃതി ഇറാനി. ഇത് തന്റെ മൃതിയാണോ അതോ താനൊരു വിസ്മൃതിയായി മാറുകയാണോ എന്ന ചിന്തയിലാണ് ആ അഹങ്കാരി. രണ്ടായിരത്തി അഞ്ച് മുതൽ താമസിക്കുന്ന നമ്പർ പന്ത്രണ്ട് തുഗ്ലക് ലൈനിലെ ബംഗ്ലാവ് ഏപ്രിൽ ഇരുപത്തിരണ്ടിനകം ഒഴിയാൻ രാഹുൽ ഗാന്ധിയോട് ആവശ്യപ്പെട്ട അതേ മന്ത്രാലയം തന്നെ പാർലമെന്റ് തിരഞ്ഞെടുപ്പ് ഫലം വന്ന് കാര്യങ്ങളൊക്കെ തീരുമാനമായപ്പോൾ തിരഞ്ഞെടുപ്പിൽ ദീപാളി കുളിച്ച സ്മൃതിക്കും കൊടുത്തു അതേ തരത്തിലൊരു നോട്ടീസ്. ചട്ടമനുസരിച്ച് തിരഞ്ഞെടുപ്പിൽ തോറ്റ ഒരു അംഗത്തിന് സർക്കാർ വസതിക്ക് അർഹതയില്ല. ഔദ്യോഗിക ബംഗ്ലാവ് ഒഴിയാൻ ജൂലൈ പതിനൊന്ന് വരെ സമയം അനുവദിച്ചിട്ടുണ്ട് എന്നൊക്കെയാണ് ഒഴിപ്പിക്കൽ നോട്ടീസിലെ വാചകങ്ങൾ. രണ്ടായിരത്തി പതിനാലിൽ രാഹുൽ ഗാന്ധിയോട് തോറ്റ തന്നെ വാത്സല്യാതിരേകത്താൽ കേന്ദ്രമന്ത്രിയാക്കി സംരക്ഷിച്ചതുപോലെ ഇത്തവണയും സംഭവിക്കും എന്ന് പ്രതീക്ഷിച്ച സ്മൃതിയെ ഭംഗിയായി തേച്ചിരിക്കുകയാണ് നരേന്ദ്രമോദി. പോരാത്തതിന് വീടൊഴിയാനുള്ള നോട്ടീസും. ഇപ്പാപമൊക്കെ ഏത് ഗംഗയിൽ മുങ്ങിയാലാണ് പ്രധാനമന്ത്രിക്ക് തീർന്നു കിട്ടുക? എന്തായാലും ഇങ്ങനെയൊക്കെ പറയിപ്പിക്കാൻ അവസരമൊരുക്കിയ അമേഠിയിലെ വോട്ടർമാർക്ക് ഒരു ബിഗ് സല്യൂട്ട്.